പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശ്യാമിലി ജെ വി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനിതാ അഭിഭാഷകയെ ബെയിലിൻ ദാസ് എന്ന് പറയുന്ന ഒരു സീനിയർ അഭിഭാഷകൻ അയാളുടെ വക്കീൽ ഓഫീസിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ആ ക്രൂരമായി മർദ്ദനം അവിടെ ഏറ്റു എന്നത് നമുക്കെങ്ങനെയാണ് മനസ്സിലായത്? നമ്മൾ ആ പെൺകുട്ടിയുടെ മുഖം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. കാരണം രണ്ട് ചെവിക്കുറ്റി കിട്ടും നല്ലപോലെ അടി കിട്ടിയിട്ടുണ്ട്, ചുമന്നിരിക്കുകയാണ്, ചോരപ്പാടുകൾ ഉൾപ്പെടെ ആ കുട്ടിയുടെ ആ ആ ആ പിന്നെ സ്ത്രീയുടെ മുഖത്ത് ഉള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പൊ അത് ക്രൂരമായിട്ട് തന്നെ മർദ്ദിച്ചതാണ് എന്ന് ആ സ്ത്രീ പറയുന്നുണ്ടായിരുന്നു. അവരെ ബാർ കൗൺസിലിന് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള പിന്നെ പരാതിയും അവർ കൊടുത്തിട്ടുണ്ട്. അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. ആ പരാതിയിൽ അവർ പറയുന്നത് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതാണ്ട് ഒരു ഉച്ചയ്ക്ക് ഒന്ന് ഒന്നര പന്ത്രണ്ടര മണി സമ സമയത്ത് സമയത്ത് കോടതിയിൽ നിന്ന് ബെയിലിൻ ദാസ് എന്ന് പറയുന്ന ഈ അഭിഭാഷകന്റെ ഓഫീസിലേക്ക് അവർ വന്നു. അവിടെ ഇവർ കഴിഞ്ഞ മൂന്ന് വർഷമായി അവര് ഒരു ജൂനിയർ വക്കീലായി പ്രാക്ടീസ് ചെയ്യായിരുന്നു. ഇരുപത്തിരണ്ടിലാണ് അവർ എൻറോൾ ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞു. ആ ആഫീസിൽ വന്നപ്പോൾ അവർ ആ പരാതിയിൽ പറയുന്നത് the said senior brutally and intentionally assaulted me without any provocation. പറഞ്ഞാൽ ഒരു പ്രൊവോക്കേഷനുമില്ലാതെ ക്രൂരമായി ഈ സീനിയർ അഭിഭാഷകൻ തന്നെ ക്രൂരമായി ഉദ്ദേശത്തോടുകൂടി ഇന്റൻഷനോടുകൂടി അസോൾട്ട് ചെയ്തു എന്നുള്ളതാണ് അവരുടെ പരാതി. എന്നിട്ട് അവർ പറയുന്നു, കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ കോടതിയിൽ നിന്ന് അല്ല വീട്ടിൽ നിന്ന് എൻ്റെ ഭർത്താവിനോടൊപ്പം വരുമ്പോൾ ഈ സീനിയർ അഭിഭാഷകൻ എന്നെ വിളിക്കുകയും ഫോണിൽ വിളി എന്നെ വിളിക്കുകയും ഇനി ഓഫീസിൽ വരണ്ട എന്ന് എന്നോട് പറയുകയും ചെയ്തു. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാളുടെ ഓഫീസിലെ പ്രിയ എന്ന് പറഞ്ഞ ഒരു ഓഫീസ് ടൈപ്പിസ്റ്റ് എന്തോ അവരോടെന്തോ ഇവർ മോശമായി പെരുമാറിയത് കൊണ്ടാണ് ഇനി വരണ്ട എന്ന് പറഞ്ഞത് എന്നാണ് ആ വക്കീൽ പറഞ്ഞതായിട്ട് ഇവർ പറയും. അതിനെ തുടർന്ന് വ്യാഴാഴ്ച ഞാൻ ആ ഓഫീസിൽ പോകുന്നത് നിർത്തുകയും ശനിയാഴ്ച തൻ്റെ സീനിയർ തന്നെ വിളിച്ച് ക്ഷമ പറഞ്ഞ് ഇതൊരു തെറ്റിദ്ധാരണയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സോറി പറയാൻ തയ്യാറായി. എന്നിട്ട് സോറി പറയാൻ തയ്യാറായ അയാൾ പിറ്റേ ദിവസം മുതൽ ഓഫീസിൽ വന്നുകൊള്ളൂ എന്ന് തന്നോട് പറയുകയും ചെയ്തു. ഇതാണ് അവർ പരാതിയിൽ പറയുന്നത്. അതിനെ തുടർന്ന് ആ അഭിഭാഷകൻ അങ്ങനെ പറയുകയും തൻ്റെ ഭർത്താവ് അമ്മയും ഒക്കെ ഉപദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ തിങ്കളാഴ്ച ആ ഓഫീസിൽ ചെന്നു. ചെന്നെങ്കിലും തനിക്ക് ആ സീനിയർ അഭിഭാഷകനെ പിന്നെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ആരും തമ്മിൽ ആ ഓഫീസിലുള്ള ആരും തമ്മിൽ ഇവരും തമ്മിൽ യാതൊരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കോടതിയിൽ പോയതിന് ശേഷം ഞാൻ ഈ വക്കീൽ ഓഫീസിലേക്ക് വന്നു. അവിടെ സീനിയർ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പിന്നെ പ്രശ്നങ്ങളെല്ലാം തീർന്നല്ലോ എന്നുള്ള നിലയിൽ ഞാൻ സംസാരിച്ചു. പക്ഷേ ഈ സീനിയർ അഭിഭാഷകൻ പെട്ടെന്ന് ഒരു പ്രകോപനവുമില്ലാതെ എന്നോട് ചൂടാവുകയായിരുന്നു. അത് കേട്ട ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ പറഞ്ഞു എന്തിനാണ് ഈ തെറ്റിദ്ധാരണ, ഇതെല്ലാം തീർക്കാം, നമുക്ക് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി എനിക്ക് എൻ്റെ വലത് കവിളിൽ ഒരു അടി കിട്ടുകയും ഞാൻ പെട്ടെന്ന് ഒച്ചത്തിൽ കരയുകയും ചെയ്തു. പെട്ടെന്ന് പ്രകോപനമില്ലാതെ എൻ്റെ ഇടത്തെ കരണത്തിട്ട് അടിച്ചു. ഞാൻ അതിനെ തുടർന്ന് താഴെ വീഴുകയും അവിടെ കിടക്കുമ്പോഴും എന്നെ അദ്ദേഹം അടിക്കുകയും എൻ്റെ മുഖത്ത് ഒന്നിലധികം തവണ ക്രൂരമായി അടിക്കുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തു. അവരുപയോഗിച്ച വാക്ക് shouting utter filthy words that I couldn't remember. എന്നിട്ട് അവർ പറയുകയാണ്, എന്നെ എത്ര തവണ എൻ്റെ മുഖത്ത് അടിച്ചു, എൻ്റെ കണ്ണിലടിച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മൂന്നാമത്തെ അടി കിട്ടിയപ്പോൾ എൻ്റെ ഓർമ്മ പോയി. എന്നിട്ട് അവർ പറയുകയാണ്, he even never considered me that I am a lady who was just given birth to a baby having six months old. ആറ് മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെ അമ്മയാണ് ഞാനെന്നുള്ള പരിഗണന പോലും എനിക്ക് തന്നില്ല. എന്നു മാത്രമല്ല, അഞ്ചു മാസം മുമ്പ്, അതായത് ഞാൻ അഞ്ചു മാസം ഗർഭിണിയായിരുന്നപ്പോഴും എന്നെ ഇയാൾ പ്രതി പിന്നെ ഒരു പ്രകോപനവുമില്ലാതെ എൻ്റെ മുഖത്ത് അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ പറയുകയാണ്. എന്നിട്ട് അവര് അവർ പറയുകയാണ്, sheer cruelty, misuse of authority and absolute disregard for professional ethics demonstrated during this incident is shocking and disgraceful to the entire legal fraternity. അതുകൊണ്ട് അയാൾക്കെതിരെ നടപടി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീ പിന്നെ ബാർ കൗൺസിൽ ചെയർമാന് പരാതി കൊടുത്തത്. അപ്പൊ ഇതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് എന്താണ് അവിടെ നടന്നത് എന്നുള്ളത് വളരെ ഗ്രാഫിക്കായിട്ട് ഈ വനിതാ അഭിഭാഷക ആ ബാർ കൗൺസിലുള്ള പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, ഇതിങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുടെ കിടപ്പ് വെച്ച് നമ്മൾ നോക്കിയാൽ ഈ ശ്യാമിലി ഈ കേസിൽ ആത്യന്തികമായി പ്രതിയാവാനും ഈ ബെയിലിൻ ദാസ് എന്ന് പറഞ്ഞ ഈ മർദ്ദകനായിട്ടുള്ള ഈ അഭിഭാഷകൻ ഇരയാകാനുമാണ് സാധ്യത എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം ഞാൻ ചില ഇന്ന് ചില അന്വേഷണങ്ങളൊക്കെ ഇന്ന് ചില സീനിയർ അഭിഭാഷകരൊക്കെ ആയിട്ട് നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ വിവരം എന്താണെന്നറിയാമോ? ഇതിങ്ങനൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഈ ശ്യാമിലി എന്ന് പറഞ്ഞ അഭിഭാഷക ബെയിലിൻ ദാസിനെ മർദ്ദിക്കുകയാണ് ചെയ്തത് എന്നാണ് ഇപ്പൊ അഭിഭാഷകരുടെ ഇടയിലൊക്കെ ഉള്ള സംസാരങ്ങൾ. ബാർ അസോസിയേഷന്റെ ഏതോ ഒരുത്തൻ തിരുവനന്തപുരത്തെ അതിൻ്റെ എന്തോ ഒരു ഭാരവാഹി ചാനലിൽ വന്നിരുന്നിട്ടും ഇതെന്തോ വിളിച്ചു പറഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കേട്ടത്, ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. കൂടുതൽ അന്വേഷിച്ചപ്പോൾ എനിക്കെന്താ മനസ്സിലായെന്നറിയാവോ? എനിക്ക് മനസ്സിലായത്, ഈ അഭിഭാഷകർ ബാർ കൗൺസിലുള്ള കുറെ കുറെ അഭിഭാഷകർ പറഞ്ഞുകൊണ്ട് നടക്കുന്നതും ഈ ബെയിലിൻ ദാസ് അയാളുടെ മുൻകൂർ ജാമ്യ അപേക്ഷയിൽ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്, അയാൾ മൂന്ന് ദിവസം അയാൾ ഒളിവിലായിരുന്നു, ഇപ്പൊ നാലാം ദിവസം അയാൾ അറസ്റ്റ് ചെയ്തു. അപ്പം ജാമ്യം കിട്ടുമില്ലെന്നുള്ള അറിയില്ല, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ. എന്തായാലും അയാൾ അയാളുടെ ജാമ്യാപേക്ഷയിൽ പറയുന്നത് എന്താണെന്നറിയാമോ? പറയുന്നത് അയാളെ തുരുതുരായി ഇവരെ അടിച്ചു എന്നാണ്. അങ്ങനെയുണ്ട്. അവര് പ്രകോപനവുമില്ലാതെ ബെയിലിൻ ദാസിന്റെ ഓഫീസിലേക്ക് കയറി വന്നു. ഇയാളുടെ ഒരു കീഴുദ്യോഗസ്ഥ, ഒരു കീഴ് ജീവനക്കാരിയായിട്ടുള്ള ഒരു ജൂനിയർ വക്കീലിനെ ഒരു പിന്നെ ഫയലെടുത്ത് എറിഞ്ഞു. അവരെ എന്തോ അസഭ്യ വാക്കുകൾ പറഞ്ഞു. ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ ബെയിലിൻ ദാസിന്റെ എത്രയോ വില കൂടിയ കണ്ണാടി എടുത്ത് അവർ വലിച്ചെറിഞ്ഞു. അത് പൊട്ടിത്തകർന്നു. അത് പൊട്ടിത്തകർന്നതിനെ തുടർന്ന് പ്രകോപിതമായി ബെയിലിൻ ദാസ് എന്തോ പറഞ്ഞപ്പോൾ ഈ ശ്യാമിലി എന്ന് പറഞ്ഞ അഭിഭാഷക ബെയിലിൻ ദാസിന്റെ കരണക്കുട്ടിക്കിട്ട് തുരുതുര അടിച്ചു എന്നാണ് ബെയിലിൻ ദാസും കുറെ പുരുഷ അഭി അഭിഭാഷകരും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വളരെ വൈകാരികമായിട്ട് ഒരു എൻ്റെ ഒരു അഭിഭാഷക സുഹൃത്തിനോട് പറഞ്ഞു. ഞാൻ തർക്കിക്കാനൊന്നും പോയില്ല. അപ്പൊ ഞാൻ ചോദിച്ചതൊരു സാക്ഷിമൊഴികളുണ്ട് സാർ എന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞ് സംഭവിച്ചു സാക്ഷിമൊഴി. ഞാൻ ചോദിച്ചു, ആരാണ് സാക്ഷിമൊഴി? അത് വക്കീൽ ഓഫീസിലെ പിന്നെ വനിതാ വക്കീലുമാർ. ശരി, ആയിക്കോട്ടെ. അപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ ബെയിലിൻ ദാസിന്റെ കീഴ്ജീവനക്കാരായിട്ടുള്ള ജൂനിയർ അഭിഭാഷകര് വനിതകളാണ് ഈ സ്ത്രീക്കെതിരെ മൊഴി കൊടുത്തിട്ടുള്ളത്. അപ്പൊ മൊഴി മുഴുവൻ ഇവർക്കെതിരാണ്. ഇവർക്ക് അനുകൂലമായി അയാൾ അടിക്കുന്ന ആരെങ്കിലും കണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ബെയിലിൻ ദാസിന്റെ വക്കീൽ ഓഫീസിലാണല്ലോ നടന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ബെയിലിൻ ദാസ് പറയുന്നതനുസരിച്ച് മൊഴികൾ പരിശോധിച്ച്, സാക്ഷിമൊഴികൾ പരിശോധിച്ച് നോക്കിയാൽ ഈ ശ്യാമിലി എന്ന് പറഞ്ഞവർ അങ്ങോട്ടടിച്ചു എന്നാണ് മൊഴി.
അപ്പൊ വാദത്തിനൊക്കെ വരുമ്പോൾ, കോടതിയിലൊക്കെ വരുമ്പോൾ ഈ മൊഴികൾക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇനി വില കിട്ടുക. എന്ന് മാത്രമല്ല, വില കൂടിയൊരു അഭിഭാഷകൻ ബെയിലിൻ ദാസിന് വേണ്ടി വന്ന് വാദിക്കാൻ സാധ്യതയുണ്ട്. അത് വാദിച്ച അവസാനം ശ്യാമിലിയെ ബെയിലിൻ ദാസ് അടിച്ച് ചവിട്ടിക്കൂട്ടി എന്നുള്ളതല്ല സത്യമെന്നും ബെയിലിൻ ദാസിനെ ശ്യാമിലി അടിച്ച് ചവിട്ടിക്കൂട്ടി എന്നുള്ളതാണ് സത്യമെന്നും തെളിഞ്ഞാലും അത്ഭുതമില്ല എന്ന് പറയാനാണ് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബെയിലിൻ ദാസ് ഇന്നലെ പിന്നെ പോലീസിൽ സ്റ്റേഷനിൽ ഹാജരാകുന്നപ്പോൾ അയാളുടെ മുഖത്തടിയുള്ളതായിട്ടൊന്നും നമ്മൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല സാധാരണ ജനങ്ങൾക്ക്. എന്നാൽ ഈ ശ്യാമിലിയുടെ രണ്ട് മുഖവും തുടുത്ത് ചുമന്ന് ചോര വാ വാർന്ന് ഒഴി നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഫലത്തിൽ തെളിയിക്കപ്പെടാൻ പോകുന്നത് ഇതാവണമെന്നില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വലിയ അഭിഭാഷകൻ വന്ന് വാദിച്ച് ബെയിലിൻ ദാസ് പൊടിയും തട്ടി ഇറങ്ങി പോകാനാണ് സാധ്യത. ബെയിലിൻ ദാസ് ഇരയാക്കപ്പെടാനും സാധ്യതയുണ്ട്. ശ്യാമിലി പ്രതിയാവാനും സാധ്യതയുണ്ട്. എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അതാണ് ഇന്നത്തെ നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഒരവസ്ഥ. വാദി പ്രതിയാകുന്ന അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. നമ്മൾ ഒരാളെ അടിച്ചാലും ആ അടി കൊണ്ടവൻ നമ്മളെ തിരിച്ചടിച്ചു എന്നുള്ളതായിരിക്കും തെളിയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശ്യാമിലി പ്രതിയും ബെയിലിൻ ദാസ് ഇരയാകാനുമുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് ഈ ഈ സ്വതന്ത്രമായി ഈ വിഷയം നിരീക്ഷിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്.